മുസ്ലിമിന്റെ ജീവിതം അപരനു വേണ്ടിയാണ് എന്നാണ് വിശുദ്ധ ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ നിറച്ച് തിന്നുന്നവൻ മുസ്ലിം അല്ല മ്മ്മല്ല എന്ന് പറയുന്നത് എന്തിനാണ് അപരന് വേണ്ടി ജീവിക്കുമ്പോഴാണ് ഒരാളുടെ ഈമാൻ ഈമാനാവുന്നത് തന്റെ അയൽവാസി രോഗിയായി രോഗം മൂർച്ഛിച്ചു അയാൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പണമില്ല ആംബുലൻസ് വിളിക്കാനുള്ള അതിന്റെ പേരിൽ അയാളുടെ രോഗം വർദ്ധിക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ നമ്മൾ കുറ്റക്കാരാവുന്നു എനി പറയാൻ പോകുന്ന ഞൊണ്ട് ന്യായങ്ങളൊന്നും ഇസ്ലാമ് പരിഗണിക്കില്ല എനിക്കറിയില്ലായിരുന്നു അത്രമേൽ രോഗം വർദ്ധിച്ചത് എനിക്കറിയില്ലായിരുന്നു ഞാൻ കുറച്ച് ദിവസമായി കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ന്യായങ്ങളൊന്നും ഇസ്ലാം അംഗീകരിക്കില്ല അറിയില്ല എന്ന വാദം ചവറ്റുകൊട്ടയിലേക്ക് എറിയും നിന്റെ അയൽവാസിയുടെ രോദനം നീ അറിയില്ലെങ്കിൽ നീ എന്തോ നീ എന്തോ മുസ്ലിം നിനക്കെന്ത് ഇസ്ലാം അൽ ഇഫാദ എന്ന ഗ്രന്ഥം ചോദിക്കുന്നുണ്ട് ഇനി കുട്ടികളോട് കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല പെട്ടവനല്ല അവന് നമ്മുടെ മെമ്പർഷിപ്പ് ഇല്ല ആറ് കുട്ടികൾ മുത്തനബിയുടെ മടിത്തട്ടിയിൽ ഇരുന്നിട്ട് കുട്ടികൾ മൂത്രമൊഴിച്ച കഥകൾ ചരിത്രത്തിലുണ്ട് കുട്ടികളെ കൂടെയിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്ന ശീലം ആരംഭിച്ചതും ഒത്തുനിപ്പിയു കുട്ടികളെ ഷോൾഡറിൽ കയറ്റിയും കുട്ടികരഞ്ഞതിൻ്റെ പേരിൽ നിസ്കാരം ദീർഘിപ്പിക്കണം എന്ന് കരുതിയ നിസ്കാരത്തെ ഷോട്ടാക്കിയതും നിസ്കാരത്തിൽ പോലും കുട്ടിയെ ഷോൾഡറിൽ കയറ്റിയിട്ട് ആ കുട്ടിയുടെ കരച്ചിൽ മാറ്റിയതും ചരിത്രത്തിൽ നിന്ന് വായിക്കേണ്ടതാണ്